How are you? നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് hydrogen balloon. Hydrogen balloon എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടത് ഇൻഫോട്ടിക് മാമന്റെ വീഡിയോയിലാണ്. ഞാൻ ഇൻഫോട്ടിക് മാമന്റെ കുറേ വീഡിയോ കാണാറുണ്ട്. ഫസ്റ്റ് തന്നെ ഇൻഫോട്ടിക് മാമനോട് ഹായ്. നമുക്ക് പരീക്ഷണത്തിലേക്ക് പോകാം. ആവശ്യമായ സാധനങ്ങൾ: വെള്ളം, കുപ്പിച്ചില്ലിന്റെ കുപ്പി, നൂല്, അതുപോലെ ഡെയർ ക്ലീനർ, അലുമിനിയം ഫോയിൽ. നമുക്ക് പരീക്ഷണത്തിലേക്ക് കടക്കാം. വെള്ളം നമ്മൾ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അധികം വെള്ളം എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. ഇത്ര പോരെ വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾക്ക് ബലൂൺ ആവശ്യമുണ്ട്. അതിലേക്ക് നമുക്ക് അലുമിനിയം ഫോയിൽ ഉണ്ടയാക്കി ഇട്ട് കൊടുക്കാം. കുറെ അലുമിനിയം ഫോയിൽ ഉണ്ട ആക്കി ഇട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ലൈക്ക് ബട്ടണും കൂടെ അടിച്ചേ, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേ, നഷ്ടമൊന്നുമില്ല. ഹലോ ഗായ്സ്, നമ്മൾ കുപ്പി മൊത്തം അലുമിനിയം ഫോയിൽ നിറച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഡെയർ ക്ലീനർ പൊടി കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഡ്രെയിനർ.
നമ്മൾ ഇട്ട് കൊടുത്തു. ബലൂൺ അപ്പോൾ തന്നെ അതിന്റെ മുകളിലേക്ക് ഒത്തി വെച്ച് കൊടുക്കുക. ഒന്ന് ഇടയ്ക്ക് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അടിയിൽ നിന്ന് സൈഡിൽ നിന്നെല്ലാം കുമിള വരുന്നത് കാണുന്നുണ്ടോ? ഗായ്സ്, ബലൂൺ ചെറുങ്ങനെ വീർത്തിരിക്കുന്നു. കുറച്ച് സമയം കൂടെ നമുക്ക് നോക്കാം. ഗായ്സ്, അലുമിനിയം ഫോയിൽ നശിച്ചു പോകുന്നത് കാണുന്നുണ്ടോ? കുപ്പിക്ക് കുറച്ച് ചൂടുണ്ട്. ഗായ്സ്, ബലൂൺ പൊങ്ങാൻ തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോഴത്തേക്കും നൂല് നമ്മൾ എടുത്ത് വെക്കണേ. നല്ല വലുതാവും. ഹലോ ഗായ്സ്, അലുമിനിയം ഫോയിൽ നശിച്ചു പോവാന്നുണ്ട്. ഇങ്ങനത്തെ നൂല് തന്നെ എടുക്കണം. ഇടക്കിടക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. ബലൂൺ എന്താ വീർത്ത് തുടങ്ങിയിരിക്കുകയാണ്. പോവാൻ നിൽക്കാൻ വേണ്ടി കൈയൊന്ന് ഇവിടെ ഇങ്ങനെ പിടിച്ചോട്ടോ. ഇടക്കിടക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ബലൂൺ വീർത്ത് വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അലുമിനിയം ഫോയിൽ നശിക്കുന്നുണ്ട്. ഇതിനുള്ളിൽ ചെറിയ ഒച്ചയെല്ലാം കേൾക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ക്യാമറയിൽ കാണുന്നുണ്ടോ എന്തോ, പുക പോകുന്നുണ്ട്. മുകളിലേക്ക് ഗ്യാസ് കയറി ബലൂൺ വീർക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഗൈസ്, അലുമിനിയം ഫോയിൽ നശിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബലൂൺ വീർക്കാൻ തുടങ്ങി. ഹലോ ഗൈസ്, വീഡിയോയിൽ നല്ലോണം കാറ്റുണ്ട്. അതുകൊണ്ട് ബലൂൺ ഇങ്ങനെ ആടിക്കളിക്കുന്നതില്ലേ, ചിലപ്പോൾ പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ബലൂൺ ആക്കുമ്പോൾ ഇവിടെ ഒന്ന് പിടിച്ചോട്ടോ. ഗ്യാസ് കയറി ബലൂൺ വീർക്കാൻ തുടങ്ങിയിരിക്കുന്നു. അടിയത്തെ അവസ്ഥ കണ്ടോ, ഒരു കറുപ്പ് ഗ്രേ കളറായിട്ട് അലുമിനിയം ഫോയിൽ നശിക്കാൻ തുടങ്ങുന്നു.
പീടികയിൽ പൈസ കൊടുത്ത് ഹൈഡ്രജൻ ബലൂൺ വാങ്ങിക്കുന്നതിലും കഷ്ടി നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വാഷ് ബേസിലൊന്നും കച്ചറ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുന്ന സാധനമാണിത്. ഇതിന് 25 ഉറുപ്പ്യയുള്ളൂ ഒരു പാക്കറ്റിന്. വാങ്ങിക്കുമ്പോൾ വാട്ടർ ബലൂണൊന്നും വാങ്ങിച്ചുകൂടാ, വലിയ നല്ലോണം വീർത്ത് വലുതാവുന്ന തന്നെ വാങ്ങിക്കണം. അലുമിനിയം ഫോയിൽ സൂപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. ഗ്യാസ് കയറി ബലൂൺ വീർത്തിരിക്കുന്നു. കുപ്പിയുടെ അടിയിൽ നല്ല ചൂടുണ്ട്. ചൂട് ഇവിടെ വരെ എത്തും. ഹലോ ഗായ്സ്, ബലൂൺ വീർത്തു തുടങ്ങിയിരിക്കുകയാണ്. 100ഉം 200ഉം കൊടുത്ത് ചന്തയിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നത് ഒരുപാട് നഷ്ടമാണ് കേട്ടോ. ഗായ്സ്, ബലൂണിൽ ഓട്ടയുണ്ടാവാൻ പാടില്ല, പിന്നെ ഗ്യാസ് പുറത്തേക്ക് തള്ളും. ബലൂൺ നോക്കി അടിക്കളിക്കുന്നു. കുപ്പിയുടെ അടിയിൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അലുമിനിയം ഫോയിൽ നശിക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞ് നോക്കാം. ഹലോ ഗായ്സ്, നമ്മൾ നൂല് കെട്ടുകയാണ്. ഹലോ ഗായ്സ്, നമ്മൾ നൂല് കെട്ടിയിരിക്കുകയാണ്. ഇവിടെ വല്ലാണ്ട് കാറ്റടിക്കുന്നുണ്ട്. നമുക്ക് പറക്കുമെന്ന് നോക്കാം. ഗായ്സ്, വീർത്ത് തുടങ്ങി. നമ്മൾ മീനിലേക്ക് വിടാൻ പോകുകയാണ്. ഗായ്സ്, ഇത് നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ഹലോ ഗായ്സ്, ഡയർ ക്ലീനർ നമ്മുടെ കുറച്ചേ ഉണ്ടായിട്ടു. നമ്മ അന്ന് ആക്കി നോക്കുമ്പോൾ വലുതായിന്, നല്ലോണം പറന്ന് മീതെ പോയിരുന്നു. ഇത് കുറച്ചേ ആയിട്ടുള്ളൂ. ഡയർ ക്ലീനർ കുറച്ചേ ഉണ്ടായിട്ടു. അടുത്തിടൽ കാണാം.